ആ സുജയ, ഇവിടെ വെച്ചിട്ടാണ് അപകടം. ഈ റോഡിൽ ഇതൊക്കെ ഇവിടെ ആ റോഡിനെല്ലാം തന്നെ ഇവിടെ അതാ കേടുപാടുകൾ പറ്റിയതായിട്ട് കാണാം. ഇവിടെ വെച്ചിട്ടാണ് അപകടം നടന്നത്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ആ കാറിൻ്റെ ചക്രം ആ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയതിൻ്റെ എല്ലാം ആ പാടുകളെല്ലാം തന്നെ ഇവിടെ വ്യക്തമായി കാണാം. ചേട്ടാ, ഇവിടെ ഈ ആ, അപകടം സ്ഥിരമാണോ ഈ പ്രദേശത്ത്?
ഈ ആ ഇവിടെ തൊട്ടപ്പുറത്തൊക്കെ ഇന്നലെ ആക്സിഡൻറ്റ് ഇവിടെ തടച്ചു തൊട്ടപ്പുറത്ത്.
ഇവിടെ വാഹനങ്ങൾ അമിത വേഗത്തിലാണ് പോകുന്നത്.
അമിത വേഗതയില്ല, ഈ ഇറക്കം ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു എന്തോ ഇതിന് ഇതിൻ്റെ കൂടുതൽ സ്പീഡിൽ കയറി വരുന്ന വണ്ടി, നല്ല റേസിൽ വരുന്ന വണ്ടി ഈ ഇറക്കത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അതേ റേസിൽ ഇങ്ങ് പോന്ന് വന്നിട്ട് പിന്നെ ഈ വളവും കൂടെ ഒരു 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 അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു വളവ് പോലെ ഇത് നമുക്ക് കാണുന്നത്. പലർക്കും കഴിഞ്ഞ ഒരു മാസം ഇവിടെ അവിടെ ഒരു ഭയങ്കര ആക്സിഡൻറ്റ് നടന്നു.
ആ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അശാസ്ത്രീയമായ രീതിയിലുള്ള. ചേട്ടാ, ഇവിടെ എങ്ങനെയാ ഈ റോഡൊക്കെ?
അത് സ്ഥിരം ആക്സിഡൻ്റാണ്. ഇന്നലെ ഒരു ഇന്നോവ പിന്നെ നെടുങ്കാവ് ജംഗ്ഷൻ വെച്ച് ഇടിച്ചു. അത് സ്റ്റേ നിർത്തിയിട്ടിരുന്ന വണ്ടിയെ കൊണ്ട് ഇടിച്ചു. ഇതിപ്പോൾ നമുക്ക് ചെയ്യാൻ ഒക്കുന്നത് ഈ വളവ് തുടങ്ങുന്നതിന് മുമ്പേ പ്ലാസ്റ്റിക്കിൻ്റെ ബാരിയർ ഉണ്ടല്ലോ, അത് plastic Speed breaker, അത് വളവ് തുടങ്ങുന്നതിന് മുമ്പ് വെച്ചിട്ട് നമുക്ക് ഈ ശബരിമല സീസൺ തീരുന്നിടം വരെ പോലീസുകാരെ ഇവിടെ വിനിയോഗിക്കാൻ വേണം.
Speed breaker.
അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. ഈ സ്പ ഈ സ്പീഡ് ബാരിയറെ കൊണ്ട് ഇടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ആ ഒരു ഷോക്കിൽ ചിലപ്പോൾ നമ്മൾ ഉണരും, ഉറങ്ങുന്നവരാണെങ്കിൽ പോലും. പിന്നെ നമ്മൾ സ്പീഡ് റെഡ്യൂസ് ചെയ്യാനും പറ്റും. ഇതാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇവിടെ ചെയ്യേണ്ടത്, അല്ലാതെ വേറൊരു വഴിയില്ല.
ആ, സുജയ, ഈ റോഡിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ച് വാഹനത്തിൻ്റെ വേഗത ആ, നിയന്ത്രിക്കണമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. കാരണം ഈ സ്ഥിരം അപകടം നടക്കുന്ന ഒരു മേഖല കൂടിയാണ് റോഡിൻ്റെ.
തീർച്ചയായും നല്ല റോഡാണ്. ദിലീപിലേക്ക് തിരിച്ചു വരാം. ദിലീപ്, നമുക്ക് അവിടെയുള്ള കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങളിലേക്കും പോകണം.
ആ.
നമുക്ക് ഇപ്പോൾ ആ അപകടമുണ്ടായ സ്ഥലം ഒക്കെ ഒപ്പം ആ അപകടത്തിൽപ്പെട്ട കാർ അതൊക്കെയാണ് ദിലീപ് കാട്ടിത്തന്നുകൊണ്ടിരിക്കുന്നത്.